അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ ഈ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമുക്കറിയാം ലോകത്തിന്റെ രക്ഷിതാവ് അള്ളാഹു സുബ്ഹാനഹു വതആല എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങളാണ് മനുഷ്യ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹ് നൽകുന്ന അനുഗ്രഹങ്ങൾ അത് എണ്ണമറ്റതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ അതിനെ നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്രയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അള്ളാഹ് നമുക്ക് നൽകുന്നത് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് മേൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കുവാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹിന്റെ ഖുർആനിലൂടെ അള്ളാഹ് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ലിയഅകുലു മിൻ സമരിഹി വമാ അമിലതുഹു ഐദീഹിം അഫലാ യഷ്കുറൂൻ. ലിയഅകുലു, നിങ്ങൾക്ക് ഭക്ഷിക്കുവാൻ വേണ്ടി നൽകിയതാണ്. ഏത്? മിൻ സമരിഹി, ആ ഫലങ്ങളിൽ നിന്ന്. വമാ അമിലതുഹു ഐദീഹിം, നിങ്ങളുടെ കൈകൾ കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ ആ വിഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫലം ലഭിച്ചു, അത് നിങ്ങൾക്ക് ഭക്ഷിക്കുവാൻ വേണ്ടി നൽകിയതാണ്. എന്നിട്ട് അള്ളാന്റെ ഖുർആൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അഫലാ യഷ്കുറൂൻ, അവർ നന്ദി കാണിക്കുന്നില്ലയോ എന്നല്ല ചോദിക്കാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും ഓരോ മനുഷ്യന്റെയും ബാധ്യതയാണ്, കടമയാണ്. നന്ദി കേട് കാണിക്കാൻ പറ്റുകയില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ പഠിക്കേണ്ടതുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമുക്കറിയാം അള്ളാഹുവിനോട് നന്ദി കാണിക്കണം എന്നുള്ളത്. ഇനി അത് എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കേണ്ടത്? കൃത്യമായി പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി ഹൃദയം കൊണ്ട് നന്ദി കാണിക്കണം എന്നുള്ളതാണ്. ഹൃദയം കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് മേൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന അള്ളാഹുവിനോടുള്ള മുഹബ്ബത്ത്, അതാണ് അള്ളാഹുവിനോട് ഹൃദയം കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ. പ്രിയമുള്ളവർ ചിന്തിക്കണം, അള്ളാഹുവിനോടുള്ള മുഹബ്ബത്ത്, അള്ളാഹ് നൽകുന്ന അനുഗ്രഹങ്ങളെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ ആ മുഹബ്ബത്ത് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കൽ അനിവാര്യമാണ്. രണ്ടാമതായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് നാവ് കൊണ്ട് നന്ദി കാണിക്കണം. നാവ് കൊണ്ട് നന്ദി കാണിക്കണം എന്ന് പറയുമ്പോൾ അള്ളാഹ് നൽകുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് സംസാരിക്കുക.
മാത്രമല്ല, അള്ള നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് മേൽ അള്ളാഹുവിനോട് ശുക്ർ നൽകുക, അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുക, അൽഹംദുലില്ലാ എന്ന് പറയുക എന്നുള്ളതാണ് നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, വഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്, നിന്റെ രക്ഷിതാവിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നീ സംസാരിക്കുക. അള്ളാഹിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ നമ്മൾ അള്ളാഹിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് സംസാരിക്കണം, അള്ളാഹിനോട് ശുക്ർ ചെയ്യണം. മൂന്നാമതായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് അവയവങ്ങൾ കൊണ്ട് നന്ദി കാണിക്കണം എന്നുള്ളതാണ്. അവയവങ്ങൾ കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറയുമ്പോൾ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അള്ള നൽകിയതാണ്, അള്ള നൽകിയ അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുക എന്നുള്ളതാണ് അവയവങ്ങൾ കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ. പ്രിയമുള്ളവരെ, നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ മൂന്ന് രൂപത്തിൽ അള്ളാഹുവിനു നന്ദി കാണിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സാധിച്ചിട്ടുണ്ട് ജീവിതത്തിൽ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസ്. രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, ആ രണ്ട് അനുഗ്രഹങ്ങൾക്ക് മേൽ ധാരാളം ആളുകൾ വഞ്ചിതരായിട്ടുണ്ട്. ഒന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത് അസ്സിഹത്ത് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നാം ജീവിച്ചു പോകുന്നത് ഈ ആരോഗ്യമുണ്ടായത് കൊണ്ടാണ്. ഈ ആരോഗ്യമെന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. അതാണ് അസ്സിഹത്ത് എന്ന് പറഞ്ഞാൽ. നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഈ അനുഗ്രഹം എൻ്റെ റബ്ബ് എനിക്ക് നൽകിയതാണെന്ന്? പ്രിയമുള്ളവരെ, നമുക്ക് ചിന്തിക്കാൻ കഴിയേണ്ടതുണ്ട്. രാവിലെ എണീറ്റുകൊണ്ട് ബെഡിൽ നിന്ന് എണീക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ള നൽകിയ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ആ ബെഡിൽ നിന്ന് എണീച്ച് പള്ളിയിലേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അള്ള നൽകിയ അനുഗ്രഹം കൊണ്ടാണ്. മാത്രമല്ല, രാവിലെ ആകുമ്പോഴേക്കും ജോലിക്ക് വേണ്ടി ഒരുങ്ങി ആ ജോലി സ്ഥലത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അവിടെ വെച്ചെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ഇതെന്റെ റബ്ബ് എനിക്ക് നൽകിയ അനുഗ്രഹം കൊണ്ടാണെന്ന്? രണ്ടാമതായി പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നു വൽ ഫറാഗ്. സമൂഹത്തിൽ പല ആളുകളും വീഴ്ച വരുത്തുന്ന ഒരു അനുഗ്രഹമാണ് വൽ ഫറാഗ്, ഒഴിവ് സമയമാണ്. ജീവിതത്തിൽ എത്രയെത്ര ഒഴിവ് സമയങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അള്ളാന്റെ മാർഗത്തിൽ അതിനുപയോഗപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, ചിന്തിച്ചു നോക്കണം, അത് അനിവാര്യമാണ്. മാത്രമല്ല, നമുക്ക് എന്തിനും ഏതിനും മാതൃക എന്നോണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി എണീറ്റുകൊണ്ട് നിസ്കരിക്കുക, കാലിൽ നിന്നും നീര് വരുമാറ് പ്രവാചകൻ നിസ്കരിക്കുകയാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകരെ, താങ്കൾ എന്തിനാണ് ഇത്രയേറെ കഷ്ടപ്പെടുന്നത്? താങ്കൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആയിഷ, ഞാൻ അള്ളാഹുവിനോട് നന്ദിയുള്ള ഒരു അടിമയാകേണ്ടതില്ലേ എന്ന് പ്രവാചകൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇത്രയും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മൾ എത്രമാത്രം അള്ളാഹുവിനോട് നന്ദി കാണിക്കണമെന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക.
സ്വയം ഒന്ന് ചിന്തിക്കുക. ആത്മവിചാരണ, സ്വയം വിചാരണ നമ്മൾ ഓരോരുത്തരും ചെയ്യുക. അള്ളാഹുവിൽ നന്ദി കാണിക്കുവാൻ, നന്ദി കേട് കാണിക്കാതെ നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥ നന്ദിയുള്ള അടിമകളിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അവനനുസരിച്ചുകൊണ്ട് അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ അടിയാന്മാരിൽ നമ്മെ അവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറതി അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.